നിങ്ങൾ കാണുന്നുണ്ടോ ദേവുവിന്റെ കയ്യിലെ മാങ്ങകൾ? എണ്ണി പറയാമോ എത്ര മാങ്ങയുണ്ടെന്ന്?
1, 2, 3.
അല്ല.
മാങ്ങ, 3 മാങ്ങ, 3 മാങ്ങ.
അല്ല, 1, 2 അര, 2.5 മാങ്ങ.
ഹായ് ഡാർലിങ്സ്, അപ്പോൾ കഴിഞ്ഞ വ്ളോഗ് അവസാനിപ്പിച്ചത് ഒരു സ്ഥലത്തേക്ക് എത്തുന്നത് കാണിച്ചുകൊണ്ടായിരുന്നു. അതാണ് ഈ സ്ഥലം.
ഇതാണ് കിലുക്ക ഫാം. കുറേ സംഭവങ്ങളുണ്ട്. വന്നപ്പോൾ തന്നെ നമ്മൾ അട്രാക്ട് ചെയ്തതാണ് ആ കാണുന്ന കുതിരക്കുട്ടന്മാർ. അവരുടെ അടുത്തേക്ക് പോയാൽ എനിക്കിച്ചിരി പേടിയുണ്ട്. നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. തിങ്ക് ഇതാണ് കുതിരേനെ കൂടിക്കുന്ന സ്ഥലം. Yes, so this is Kiluka. അപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാർക്ക് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്യാൻ എന്താണ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. This is their mud house. ചെരുപ്പ് പുറത്തിടണോ? ബാഗ് പിടിക്കോ? ബാത്റൂമുണ്ട്.
സോ അപ്പോൾ നമുക്ക് ഇവൻറ്റ്സ് നടത്താനുള്ളതും നമുക്ക് ആളുകളെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യിക്കാനായിട്ടുള്ളതും എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ട് നമ്മൾ മുൻകൂട്ടി എവിടെയാണോ അത് നടത്തുന്നത് അവിടെ നമ്മൾ പോവാറുണ്ട്. അപ്പം ഈ കിലുക്ക ഫാമിന്റെ ഒരു ചെറിയൊരു ചരിത്രം ഞാൻ പറയാം. കൂടുതൽ ചരിത്രം നമുക്ക് ഇനി നമ്മൾ ഇതെല്ലാം കാണിച്ചു തരുന്ന കുട്ടി റിസാന എന്നാണ് ആളുടെ പേര്, ആൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പ്രോപ്പർട്ടീസാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ.
ഇത് ശരിക്കും 7 ഇയേഴ്സ് മുമ്പ് ഒരു ബാരൺ ലാൻഡ് ആയിരുന്നു. നമ്മളതൊരു ലിവിങ് എക്കോസിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. അതായത് ഫുഡ് ഫോറസ്റ്റ് എന്നൊരു കോൺസെപ്റ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
Food forest.
Food forest, അതായത് ത്രൂ ഔട്ട് the year നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു പ്രൊഡ്യൂസ് അവൈലബിൾ ആയിരിക്കും. അത് എഡിബിൾ പ്രൊഡ്യൂസസ് അവൈലബിൾ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ എക്സോട്ടിക് പ്ലാന്റ്സും ഇൻക്ലൂഡഡ് ആണ് ഇതിൽ. മാംഗോസ് ഒരു 10-12 വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ലെമൺ, ജാക്ക് ഫ്രൂട്ട്, ബിലിമ്പി, കസ്റ്റേർഡ്, അങ്ങനെ കുറേ വെറൈറ്റീസ് അവൈലബിൾ ആണ് ഇപ്പോൾ. പിന്നെ ഓരോന്നും യാ, ലെമൺ തന്നെയാണ്.
ലെമൺ, ഇത് ലെമൺ തന്നെയാ?
അത് സീഡ്ലെസ് ലെമൺ ആണ്.
സീഡ്ലെസ്സോ?
ആ, ഇതിനുള്ളിൽ സീഡ് ഉണ്ടാവില്ല.
മുറിച്ചെടുക്കാൻ പാകത്തിനായോ?
ആ യെസ്, അത് കട്ട് ചെയ്ത് അങ്ങനെ ജ്യൂസ് അടിക്കാം. ഈ സ്കിന്നും എഡിബിൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
Really? ഇതൊക്കെ ഇപ്പൊ മാങ്ങ.
ഇതിപ്പോ നമ്മളിപ്പോ അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. കാരണം പെസ്റ്റിന്റെ അറ്റാക്ക് കൂടുതലാണ്. കാരണം നമ്മൾ കംപ്ലീറ്റ്ലി ഓർഗാനിക് മെത്തേഡിലാണ് ചെയ്യുന്നത് ഇവിടെ. സോ പെസ്റ്റിന്റെ അറ്റാക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ നമ്മളത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് കവർ യൂസ് ചെയ്തിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് അത് ജൂൺ 14.
മാംഗോ ഫെസ്റ്റ് എപ്പോഴാ? ജൂൺ 4. ആ സമയത്ത് വരായിരുന്നു.
ഇത് മൽബറി, നമ്മൾ നോർമൽ മൽബറി അല്ല, ഇത് ജസ്റ്റ് ഒരു ലോങ് വെറൈറ്റി ആണ്. റെഡ് ലോങ് എന്ന് പറയും. ഇതിന്റെ ഫ്രൂട്ട് നല്ല കുറച്ച് ലെങ്ത് ഉണ്ടാവും. നല്ല സ്വീറ്റ് ആണ് സാധനം.
നമുക്ക് മിത്രയിലും ഉണ്ടായിരുന്നു.
നാട്ടിലുള്ളത് ചെറുതാണ്.
ആ അതെ അതെ, അത് ഇവിടെ ഉണ്ട് ഓൾറെഡി ഒരെണ്ണം.
പിന്നെ ഇതെന്താ?
യെസ്, അതെ അതെ, അതമ്പഴം.
സപ്പോട്ട. അതെന്താ ജൂൺ 14-ന് വെക്കാൻ കാര്യം? മാംഗോ ഫെസ്റ്റ് അപ്പോഴേക്കാണ് അതൊക്കെ പഴുക്കുള്ളൂ.
ആ ഓൾമോസ്റ്റ് നമുക്ക് മാംഗോസ് എല്ലാം ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞാലും റൈപ്പൺ ആവാൻ കുറച്ച് ടൈം എടുക്കും ബൾക്കായിട്ട് എടുക്കുമ്പോൾ. സോ നമ്മളത് ഇത് നോർമൽ മൾബറി ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വെറൈറ്റിയാണ്.
കൊള്ളാം.
നോക്കിയിട്ട് എടുക്കട്ടോ, പുഴുണ്ടോന്ന്. എനിക്ക് വേറെ ഞാൻ നല്ലത് പൊടിച്ചു തരാം, വേറെ പ്ലോട്ടിൽ നിന്ന് പൊടിച്ചു തരാം.
ഞാൻ മണത്തൂന്നുള്ളൂ. കോവിഡല്ല, നിപ്പ.
ഇത് അവക്കാഡോ, ടപ്പിയോക്ക, സൊർസോപ്പ്.
ഏതാ അവക്കാഡോ?
ഇത് ഇത്
നിങ്ങൾ നിങ്ങളുടെ മരം ഇരിക്കും.
ഇതാണ് അവക്കാഡോന്റെ മരം.
ഇതും കായ്ക്കോ ഇവിടെ?
ഇതിപ്പോ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ വർഷം ഇതിൽ ഫ്രൂട്ടിങ് ആയിട്ടില്ല ഇതുവരെ. അധികം ഇല്ല, ചെറുതായിട്ടുണ്ടാവുള്ളൂ ഒരു സ്റ്റിക്നെസ്.
കുറേ മാങ്ങ.
പിന്നെ ഇത് സൊർസോപ്പ്.
പോപ്പോ?
സൊർസോപ്പ് അതായത് മുള്ളാത്തെന്ന് പറയില്ല നമ്മള്, ആ സാധനം.
ഓക്കെ.
ഇത് സീഡ്ലെസ് ലെമൺ ആണ്. പിന്നെ ഇത് സിട്രസ് മെഡിക്ക എന്ന് പറയും ഇതിന്റെ സയന്റിഫിക് നെയിം. ഇതിന്റെ പ്രത്യേകത ഇതൊരു 1 to 2 kg per fruit, 1 to 2 kg വരും വെയിറ്റ്. അത്ര വലുതായിരിക്കും ഫ്രൂട്ട്.
ആ മറ്റേ വലിയ
ആ ഗണപതി നാരകം എന്ന് പറയും.
ഓ, നമ്മുടെ ബംബ്ലൂസ് നാരങ്ങ, ബംബ്ലൂ നാരങ്ങ.
അതല്ല അതല്ല, അത് വേറെ.
അതിനേക്കാളും കുറച്ചൊരു വലിയ.
വലുതുണ്ട്. ഇത് നെല്ലിപ്പുളി.
അതാണ്.
യെസ്, ഇത് ലിച്ചിയാണ്. ഫ്രൂട്ടിങ് ആയിട്ടില്ല ഇതുവരെ.
ഓ,
എല്ലാ ഐറ്റംസും ഉണ്ട്.
സത്യം അവക്കാഡോന്റെ മരം ഞാൻ ആദ്യമായിട്ടാണ്. പ്ലാവ്.
ഇതും കസ്റ്റാർഡിന്റെ ഒരു വെറൈറ്റിയാണ് ശരിക്കും. കസ്റ്റാർഡ് ഒരു 7 to 8 varieties നമുക്ക് അവൈലബിൾ ആണ്.
എന്ത് സംഭവം?
കസ്റ്റാർഡ്.
കസ്റ്റേർഡ്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഇത് ജസ്റ്റ് അത്തിമോയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുറെ വെറൈറ്റീസ് ഉണ്ട്.
ഫ്രൂട്ടല്ലേ?
അത് ഫ്രൂട്ടാണ്. അത് ഗ്രീൻ കസ്റ്റാർഡ്. മക്കഡാമിയല്ലോ. അത് തിരിച്ച് നമുക്ക് അവിടെ തന്നെ പോകേണ്ടി വരും വെള്ളം കുടിക്കണമെങ്കിൽ. ഇത് കാൻഡിൽ ഫ്രൂട്ട്. ഇത് ശരിക്കും റോ ആയിട്ട് നമുക്ക് എഡിബിൾ അല്ല സാധനം, കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. ശരിക്കും നമ്മൾ കാൻഡിൽ മേക്ക് ചെയ്യുമ്പോൾ ഡിപ്പ് ചെയ്തിട്ടില്ല, ഹാങ് ചെയ്ത് അതുപോലെയാണ് ഇതിന്റെ ഫ്രൂട്ട് വരിക. നല്ല ലെങ്ത് ഉണ്ടാവും.
ഇതൊക്കെ കാഴ്ച കാണണമെങ്കിൽ എപ്പോ വരണം?
അത് ഓരോന്നും ഓരോ സീസണാണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് അതിന്റെ ടേസ്റ്റ് ചിലപ്പോൾ ഇതാവില്ല. ഇത് റെഡ് കസ്റ്റേർഡ് ആണ്. നോർമലി ഗ്രീൻ അല്ലേ ഉണ്ടാവുക, ഇത് റെഡ് ആണ് വെറൈറ്റി.
ഓ,
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ നോർമൽ മൽബറീസ് റൈപ്പിനാകുമ്പോൾ കളർ ചേഞ്ച് ആവും, ഇതിന്റെ കളർ ചേഞ്ച് ആവില്ല. ഇത് വൈറ്റ് തന്നെയായിരിക്കും.
പച്ചക്ക് തന്നെ ഇരിക്കും.
വൈറ്റ് ആണ് ഇതിന്റെ കളർ. നല്ല ഓവർ സ്വീറ്റിനാണ് സാധനം. നല്ല ലെങ്ത് ഉണ്ടാവും ഫ്രൂട്ടിന്. ഇപ്പൊ സീസൺ കഴിഞ്ഞിട്ടുള്ളൂ.
ആ, ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ മക്കഡാമിയ എന്ന് പറയുന്ന പ്രോപ്പർട്ടി.
അത് ചെടിയുടെ പേരാ?
ആ, ഇത് ഓൾ സ്പൈസസ്. സ്മെല്ല് നോക്കില്ലേ? ആ, പട്ടയല്ല, പട്ട വേറെ ഉണ്ട് അവിടെ. സിനമോ, സർവ്വസുഗന്ധി എന്ന് പറയും.
സർവസുഗന്ധി.
ആ, ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യും. ഇതും കസ്റ്റാൻഡ് വേറെ വെറൈറ്റിയാണ്, സോങ്കോയ.
സോം പോയാ?
സോങ്കോയ.
സോം പോയാ?
ആ.
പോയ നമ്മളെ ഗോയക്കാന്റെ.
ഇതാണ് മക്കഡാമിയ.
നേരത്തെ നമ്മൾ കണ്ടത് മഡ് ഹൗസും റൊലീനിയോ എന്ന് പറയുന്ന രണ്ട് പ്രോപ്പർട്ടീസ് ആയിരുന്നു. ഇതാണ് മക്കഡാമിയ. നിങ്ങൾക്ക് അറിയുമായിരിക്കും ഒരു പക്ഷേ, നമ്മളുടെ ഫെറാറോ റോഷറിൻ്റെ ഉള്ളിൽ ആ നട്ടിൻ്റെ പേരാണ് മക്കഡാമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓരോ പ്രോപ്പർട്ടീസിനും ഇവർ പേരിട്ടിരിക്കുന്നത് ഓരോരോ ഫ്രൂട്ടിൻ്റെയും അല്ലെങ്കിൽ ഓരോരോ പ്ലാന്റിൻ്റെയും ഒക്കെ പേരായിട്ടാണ്. നേരത്തെ ആഷി മെൻഷൻഡ്, ഇതൊരു ഫ്രൂട്ട് ഫോറസ്റ്റ് കോൺസെപ്റ്റ് ആണല്ലോ. ഈവൻ കിലുക്ക എന്ന് പറയുന്നത് പോലും ഒരു ട്രീൻ്റെ പേരാണെന്ന് അതെനിക്കറിയില്ലായിരുന്നു, ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് റിസാന. റിസാന നമ്മളതിൻ്റെ ഉള്ളിലെ പ്രോപ്പർട്ടീൻ്റെ ഇതൊക്കെ കാണിക്കുകയാണ്. I am really sorry, ചില വിഷ്വൽസ് ഹൊറിസോണ്ടലായിട്ടും ചിലത് ലാൻഡ്സ്കേപ്പായിട്ടും വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നമ്മളുടെ റീൽസിന് ഇടാൻ വേണ്ടിയിട്ടും കൂടെ എടുത്തതായിരുന്നു. ചിലത് മാത്രമാണ് ഞാൻ വ്ളോഗിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ട്ടോ ഇങ്ങനെ പല രീതിയിൽ തല തിരിഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുന്നത്. പക്ഷേ I just thought like ഇതൊക്കെ നിങ്ങളെയും ഒന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ക്യാമ്പ് നടക്കുന്നതിന് മുന്നേ ഇതെല്ലാം കാണുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. അപ്പം ഈ റൊലീനിയോ എന്ന് പറയുന്ന കുറച്ചും കൂടി ഒരു പ്രീമിയം പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വർക്ക് സ്പേസും ഒക്കെ ഉള്ളതായിട്ടുള്ളൊരു സ്ഥലമാണ്.
മക്കഡാമിയ.
ഇതാണോ മക്കടാമിയ?
യെസ്. അടുത്തൊരു പ്ലോട്ട് ഉണ്ട്, അതിൽ ഫ്രൂട്ടിങ് ആയിട്ടുണ്ട്, ഫ്രൂട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. വാങ്ങില്ലേ ആ സാധനം?
ഞങ്ങളിങ്ങനെ ഓരോരോ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് എല്ലാം കണ്ട് ഇങ്ങനെ അതിൻ്റെ വിഷ്വൽസ് ഒക്കെ എടുത്ത് മെല്ലെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ.
ഇത് ചെറിയൊരു പുളിപ്പുണ്ടാവും കേട്ടോ. ഇത് ഫുള്ള് റെഡ് ആവും ചില ടൈമിൽ, നല്ല ഭംഗിയാണ്.
ഇതുണ്ടായി ഇങ്ങനെ സാധനം വീട്ടിലാർക്കും അറിയില്ല ഇതെന്താന്ന്. അപ്പൊ ഇത് മധുര പഞ്ചസാരയിൽ ഇട്ട് വെക്കോ അത്?
ഇല്ല, അത് നമുക്ക് നോർമലി ഇത് പിക്കിൾസിന് യൂസ് ചെയ്യും. ചില റോ ആയിട്ട് തന്നെ കൺസ്യൂം ചെയ്യും.
കേക്കിലേക്ക് വരുമ്പോഴേ കേക്കിൽ വെക്കുമ്പോ.
ഏ? അത് ആ ചെറീസ് ആണ്. ഇപ്പൊ ഞാൻ അവിടെ കാണിച്ചില്ല, അത് കരോണ്ട ചെറി. ഇത് വേറെ, ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറീസ് എന്ന് പറയും.
വഴി കൂടെ ഒക്കെ.
നമ്മളിവിടെ സെയിലിന് വെക്കാറുണ്ട്.
ആണോ?
എല്ലാ മന്തും സെക്കൻഡ് സാറ്റർഡേ നമ്മൾ ഫാമേഴ്സ് മാർക്കറ്റ് കൊണ്ട് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യും. എന്നിട്ട് എല്ലാ പ്രൊഡ്യൂസും സെയിലിന് വെക്കും.
ഇതൊക്കെ അരുൺ ആൻഡ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫിയിൽ പെടുന്നതാണ് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള മനോഹരമായ കാഴ്ചകൾ. Just enjoy
ചെമ്പരത്തി.
ചെമ്പരത്തില്ല, ഇത്.
ഇതാ.
ഈ മരം, ഈ നിൽക്കണ മരം.
ആപ്പിളാ?
ഇതിൽ രണ്ടു വട്ടം ഫ്രൂട്ട് ഉണ്ടായി.
എത്ര പോന്നു? എത്ര പോന്നു?
ആ, കുറച്ചും കൂടി സൈസ് ഉണ്ടാവും.
ഇങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കയറും.
മറ്റേ സാധനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓരോ മൊമെൻറ്റും നമ്മൾ എൻജോയ് ചെയ്ത് ഞങ്ങളുടെ ആ ഒരു ഹോൾ ഡേ എന്ന് പറയുന്നത് ഞങ്ങൾ ഭയങ്കര മൈൻഡ്ഫുൾ ആയിട്ടാണ് കേട്ടോ പോയത്. നോർമലി നമ്മൾ റിട്രീറ്റ്സ് ഒക്കെ നടത്തുമ്പോൾ നമ്മൾ നടത്തുന്നതുകൊണ്ട് നമുക്കത്ര മൈൻഡ്ഫുൾ ആവാൻ പറ്റാറില്ല, because നമ്മുടെ തലയിൽ മൊത്തം അടുത്തെന്ത് അടുത്തെന്ത് എന്നുള്ളതായിരിക്കുമല്ലോ. പക്ഷേ ഇത് ഞങ്ങൾ അവിടെ പോയതും ആസ്വദിച്ചതും എല്ലാം ഭയങ്കര സമാധാനപൂർണ്ണമായിട്ടായിരുന്നു. ആൻഡ് നമുക്ക് നമ്മളുടെ ടൈം എടുത്ത്, and she is explaining very well എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും.
തിരാമിസു.
തിരാമസ്, ആ തിരാമസ് വേറെന്തോ.
ആ, ഇത് കണ്ടിട്ടേ, ഇത് കണ്ടിട്ട്,
തിരാമിസു ഒരു സ്വീറ്റാണ്.
ഇത് മതിയാ? വേണ്ടല്ലേ?
ഇത് കണ്ടിട്ട് മറ്റേ ഇതുപോലെ ഉണ്ടല്ലോ പപ്പായ. ഇത് മാങ്ങയാണോ?
ശരിയല്ലേ?
അതത് മാങ്ങയ്ക്കും പപ്പായക്കും ഉണ്ടായ
പപ്പായ പോലെ ഉണ്ട്. പറയാൻ പറ്റില്ല. ശരിയല്ലേ? കത്തി കൊണ്ട് തരുവാണെങ്കിൽ കഴിക്കുള്ളൂ.
പപ്പായക്ക് മാങ്ങയ്ക്കും ഉണ്ടാക്കിയ ഇവര് റിയാലിറ്റി ഷോ പോലെ പ്രേരണ.
എന്നാ പിടിച്ചടാ, പിടിച്ചോ, മാങ്ങ പിടിച്ചോ.
എന്ത് മാങ്ങ?
Happy birthday to you.
taste.
Malgova.
നിന്റെയൊക്കെ നാട്ടിൽ മാങ്ങയ്ക്ക് എന്ത് കളറാ?
അവർക്ക്
മധുരമുണ്ടോ? ഇത് ഇവിടുത്തെ ഫസ്റ്റ് മൽഗോവയാണ്. വേറെ ഇതുവരെ ഒന്നും ആയിട്ടില്ല, എല്ലാം.
മാങ്ങയുടെ ഭാഗ്യം. ഒരു കുഴപ്പമുണ്ടോ?
ഏയ്, ഒരു കുഴപ്പമില്ല.
ഓർഗാനിക് ഇടാ. Thank you. ഞങ്ങളല്ലേ പറയണ്ടേ? ആദ്യത്തെ മൽഗോവ നിങ്ങൾ
കുറച്ച് വലിയ കഷ്ണം കൊടുത്തോ, ഇത്
ഉണ്ട്.
കഴിച്ചില്ലെങ്കിൽ മോശം.
വലുതല്ലേ?
അല്ല, ഞാൻ പിന്നെ അങ്ങോട്ട് മൂടി.
ബേസിക്കലി ഞങ്ങളവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് ഒരു 1:30 മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു കഫേ സ്പേസ് ആണ്. ബ്യൂട്ടിഫുൾ സ്പേസ് അല്ലേ. ഇവിടെ എല്ലാ സാധനങ്ങളും ഭയങ്കര ഭംഗിയാണെന്നുള്ളതാണ്. ഒരു കല്ല് പോലും ഭയങ്കര ഭംഗിയായിരിക്കും. സോ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ചരിത്രം ഇപ്പോൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. I mean like ചരിത്രം പറഞ്ഞില്ല ഞാൻ. സംഭവം എന്ന് വെച്ചാൽ സേൺ സിറ്റി ഫാമി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ ഇത് it's kind of a real estate പോലത്തെ ഒരു പരിപാടിയാണ്. അവർ വാങ്ങിച്ചിട്ടിരിക്കുന്ന 10-150ഓളം ഏക്കർ വരുന്ന ശൂലഗിരിയിലുള്ളൊരു സ്ഥലമാണിത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവരിങ്ങനെ പല പല പോർഷൻസായിട്ട് പല സെക്ടേഴ്സായിട്ട് ആളുകൾക്ക് വിൽക്കും. ആൻഡ് ആ വിൽക്കുന്ന സ്ഥലങ്ങളിൽ people can either do farming or അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു പ്രോപ്പർട്ടി വെക്കണമെങ്കിൽ അതും ചെയ്യാം. എന്നിട്ട് ഇത് ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ടീം തന്നെ അതിനെ നോക്കി നടത്തുകയും അതിൻ്റെ എന്താ പറയുക ഈവൻ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. എന്നിട്ട് അതിൻ്റെ പ്രോഫിറ്റ് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ആ സ്ഥലം വാങ്ങിക്കുന്ന ആളുകൾക്ക് അത് ഷെയർ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ല നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കി നടത്തണം, നിങ്ങൾക്ക് തന്നെ അവിടെ പോയി താമസിക്കണമെന്നാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, അതായത് ഈ സൺ സിറ്റി ഫാമിൻ്റെ ഉള്ളിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് എന്ത് നമ്മുടെ ഈ കിലുക്ക എന്ന് പറയുന്നത്. That comes around 3 to 4 acres of land.
അപ്പോൾ ഇതാണ് ബേസിക്കലി ഈ എൻറ്റയർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ കാണിക്കുന്ന സ്റ്റേജിലാണ്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ബ്ലൂമിങ് ഗ്രീൻസ് എന്ന് പറയുന്നൊരു ഫെസ്റ്റിവൽ ഉണ്ട്. അതിൻ്റെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്. അപ്പം ഇത് ഇപ്പം ഞാൻ കാണിച്ച കഫേയും ഈ പറയുന്ന സ്പേസും എല്ലാം ആ SF എന്നാണ് കേട്ടോ അതിനെ ചെറുതായിട്ട് പറയുക. SF പ്രോപ്പർട്ടീസിൻ്റെയാണ് ഈ കാണുന്നതെല്ലാം. ഇതൊരു പാറമട പോലത്തെ സ്ഥലമായിരുന്നു, അതിനെ അവർ ബ്യൂട്ടിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൽ ഓരോ മുക്കും മൂലയും വെറുതെ ബാരൻ ലാൻഡായിട്ട് കിടന്നിരുന്നതാണ്. നിങ്ങൾക്ക് ഓറോവിലിൻ്റെ ഒരു കോൺസെപ്റ്റ് അറിയുമായിരുന്നെങ്കിൽ ചിലപ്പം ഈ ഒരു ഇതെന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവും. ലൈക്ക് മാൻമെയ്ഡ് ഫോറസ്റ്റാണ് ഇതൊക്കെ.
നൊസ്റ്റാൾജിയ.
അപ്പോൾ ഈ വണ്ടിയിലായിരുന്നു ഞങ്ങൾ ഫുൾ യാത്ര അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ. Because ഈ പറയുന്ന കുറേ acres and acres of land ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ കിലുക്ക അല്ലാണ്ട് ഇപ്പുറത്തേക്ക് വരാനായിട്ടും പിന്നെ ഈ കിലുക്കേൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പല പല പ്രോപ്പർട്ടീസ് ഇനിയുണ്ട്.
സൺസ്ക്രീനോ ഞാനിട്ടായിരുന്നു, ഇപ്പം എല്ലാം പോയിട്ടുണ്ടാവും.
കാവ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട്, അതൊരു മിയാവോക്കി കോൺസെപ്റ്റാണ്. അതായത് ചെറിയ സ്പേസിൽ നമുക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ് മിയാവോക്കി എന്ന് പറയുന്നത്.
വണ്ടിയിൽ മറ്റേ പിസ്സ, എന്താണ് ആ സ്ഥലത്തിന്റെ പേര്?
അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലുള്ളതാണ്.
ആ, അങ്ങോട്ട് പോണല്ലോ. പിസ്സ പ്രോജക്ട് പിസ്സറിയോ? ആ, ബ്രദേഴ്സ് അല്ലടാ, നമ്മൾ ഓറോവിലിന്റെ അകത്തൊരിടത്ത് പോയത് ഓർമ്മയുണ്ടോ രാത്രി? ആ, യൂത്ത് സെന്റർ, അതുപോലത്തെ വഴി അതില്ലേ? ആ.
ഇതാണ് ആ കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇത് അവരിട്ടിരിക്കുന്ന പേരാണ്, ഇതാണ് ഞാൻ പറഞ്ഞ മിയാവോക്കി ഫോറസ്റ്റ്. ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഇവൻറ്റ്സ് നടത്താനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇതൊക്കെ സത്യത്തിൽ റീലിന് വേണ്ടി ഷൂട്ട് ചെയ്തത്. പക്ഷെ എന്നാലും അതിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള എസ്തെറ്റിക്സ് ഒക്കെ കാരണം ഞാനെടുത്ത് ഇവിടെയും ഇടുന്നു എന്നുള്ളതുള്ളൂ. അതിൻ്റെ ഇടയിൽ ആ കപ്പത്തണ്ടവൻ പറിച്ചിട്ട് അത് നിലത്തിടുന്ന പോലും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അടുത്ത പ്രോപ്പർട്ടിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഫൈക്കസ്. ഈ കാണുന്ന ആൽമരത്തിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഇതിനെ ഫൈക്കസ് എന്ന് പേരിട്ടിരിക്കുന്നത്. ആ ആൽമരത്തിൻ്റെ പ്രോപ്പർട്ടി SFൻ്റെ അല്ല കേട്ടോ, ഇത് SFൻ്റെ തന്നെ വേറൊരു പ്രോപ്പർട്ടിയാണ്, കിലുക്കയുടെ ഭാഗമല്ല. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് മഡ് ഹൗസ് കണ്ടു, റൊളീനിയോ കണ്ടു, മെക്കഡാമിയ കണ്ടു, ഈ ഫൈക്കസും കണ്ടു. ഈ 4 പ്രോപ്പർട്ടീസാണ് നമ്മൾ കണ്ടിട്ട് നോക്കി വെച്ചിരിക്കുന്നത്. ഇതിലേതൊക്കെ സ്ഥലങ്ങളിൽ ആളുകളെ താമസിപ്പിക്കണം എന്നുള്ളത്. നമ്മളപ്പോൾ അങ്ങനെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി സെലക്ട് ചെയ്യുന്ന സമയത്ത് we should also look about the rate and all അല്ലേ? Because നമ്മളെല്ലാവർക്കും ഒരേ റേറ്റ് അല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് തോന്നരുതോ അവർക്ക് സൗകര്യം കൂടി ഞങ്ങൾക്ക് സൗകര്യം, അങ്ങനെയൊന്നും തോന്നാത്ത രീതിയിൽ ആ ഒരു ബാലൻസ് ചെയ്ത് ഇതൊക്കെ ചെയ്യേണ്ടതുണ്ട്.
നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു.
ആളുകൾക്കെല്ലാം ഇതൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ എല്ലാവർക്കും ആ ഒരു ഇക്വാലിറ്റിയും എല്ലാം കൊടുക്കണമെന്നുണ്ട്.
Oh my God guys, this place is full of mangoes. ഇഷ്ടം പോലെ മാങ്ങയാണ്, ഇഷ്ടം പോലെ മാങ്ങ. അടുത്ത ആഴ്ച ആക്ച്വലി ഇവിടെ മാംഗോ ഫെസ്റ്റ് ആണ്. That is June 14th and 15th, അല്ല 16, 17 അടുത്ത വീക്കെൻഡ് എപ്പോഴാണ് വരുന്നത്. അപ്പോൾ അടിപൊളി പ്രോപ്പർട്ടീസ് ലൈക്ക് ഇതുപോലെ കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം ഇതായിരുന്നു, കുറേ കുറേ കുറേ. ഓ, ഞാൻ ഇതൊക്കെ ഇങ്ങനെ റോട്ടിലൂടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. ഓ പ്രിറ്റി.
കാണിക്കേ. ഹായ്. എടാ, ഇതെന്ത് വെറൈറ്റിയാ? സിന്ദൂര. ഓ നൈസ്. ഓരോ വെറൈറ്റിക്ക് ഓരോ ഫാമാണോ? ഇതൊക്കെ കിലുക്കേടയാണോ? ഓക്കെ. മല്ലിക. മല്ലിപ്പൂ.
ദേവു, വാങ്ങിട്ട്
ആ ഏ ആണോ?
എൻ്റെ വീട്ടിലേ, അല്ല, എൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്ടിൽ അവരുടെ ടെറസിൽ
വിഷം അടിക്കില്ല?
ഇവിടെ നമ്മൾ ചെയ്യില്ല. നമ്മളിവിടെ ഒരു ജീവാമൃതം എന്നൊരു മിക്സ് ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്തിട്ട് അത് ഒഴിക്കുന്നു.
ആ,
അതിൽ കെമിക്കൽസ് ഒന്നുമില്ല, എല്ലാം ഓർഗാനിക്.
ജീവാമൃതം. ഓയ്
ഇതിത്തെ തിന്നണു പച്ച.
എടാ, ഇതിങ്ങനെ ചുമ്മാ കെട്ടി തൂക്കിയേക്കുന്ന പോലെ ഇല്ലേ?
ആ, അങ്ങനത്തെ ഒന്ന് പറിച്ചേ.
രണ്ടു കൊടുക്കണ്ട.
എങ്ങനെയുണ്ട് മാങ്ങ ദേവു?
സത്യസന്ധമായ.
നല്ല ചക്കപ്പഴം പോലത്തെ സൂപ്പർ മാങ്ങ.
നിങ്ങൾ കാണുന്നുണ്ടോ ദേവുവിൻ്റെ കയ്യിലെ മാങ്ങകൾ? എണ്ണി പറയാമോ എത്ര മാങ്ങയുണ്ടെന്ന്?
അയ്യേ,
1 2 3 3
അല്ല
പറയൂ.
മാങ്ങ 3 മാങ്ങ 3 മാങ്ങ.
3 മാങ്ങ.
അല്ല, 1 2 അര, 2.5 മാങ്ങ.
ആ, 2.5 മാങ്ങ. ഇത് പച്ചയാണ്. ഇത് നല്ല പഴുത്തതാണ്. ഇത് നല്ല പഴുപ്പിലേക്ക് എത്തുന്നു. നല്ല മാങ്ങ, നമ്മൾ ഫാം ഫ്രഷ് ആയിട്ട് പറിച്ച് കഴിച്ച മാങ്ങ.
കൂട്ടുകാരെ, ദേവുവിൻ്റെ കയ്യിൽ മാങ്ങയല്ലാണ്ട് വേറെ എന്തോ ഉണ്ട്, അതെന്താണെന്ന് പറയാമോ?
ഞാനാണ് മാപ്പ്. എടാ, എന്തോ ജീവി.
ചീപ്പിയല്ല, നാരങ്ങയാണ്.
അല്ലടാ, ഇത് ഇത് ആ പോയി.
ഇത് ഈച്ചയാണ് മണ്ട.
തേനീച്ചയാണോ അറിയാൻ വയ്യാത്തോണ്ടാടാ, പേടിയാടാ.
ഈ ഫ്രൂട്ട് എന്താണെന്ന് പറയാമോ കൂട്ടുകാരെ?
ഏത്?
കുറച്ചേരം പോസ് ചെയ്യണത് പറഞ്ഞിട്ട്.
ആ
ഈ ഫ്രൂട്ട് എന്താണെന്ന് പറയാമോ കൂട്ടുകാരെ?
അതെ, പാഷൻ ഫ്രൂട്ട്.
അയ്യോ, കള്ളൻ കള്ളൻ കള്ളൻ,
ആ പോയി.
മാങ്ങ എറിഞ്ഞ് കൊല്ലണോ?
ഇന്നസെന്റ് മറ്റേ പടത്തില് ഇതായി പോലെ.
എവിടെ? ആടാ, ഇതാണോ ഇപ്പൊ സിന്ദൂര? എല്ലാം സെയിം അല്ലേ?
ഇതാ, ഇതല്ല, അത് പോയില്ലേ, നശിപ്പിച്ച.
അടിപൊളി.
നിലത്ത് വീണ് കടന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ടേസ്റ്റ് ഡിഫറൻസ്.
ഇതാറിയിട്ട് വിളിച്ചപ്പോ വന്നല്ലോ നമ്മള്.
എടാ ഒന്ന്
ഇവന്റെ ബാഗിലാ. ഓ, രണ്ടിടത്ത്. ഇവൻ പ്രേതാക്കുക. ആ, ഇപ്പൊ ഞാൻ എന്നെ ഇപ്പഴല്ലേ കിട്ടിയേ.
പറഞ്ഞു പോട്ടെ, അത് വരുന്നത് വരട്ടെ.
ആ, എന്നാ ഒന്നൂടെ.
ആ ഹലോ,
പറ.
ഹലോ.
ഞാനെന്തു?
ഹലോ, ഞാനെന്തു?
ഞാൻ ദേവിക.
ഞങ്ങൾ സൈക്കോളജിസ്റ്റ്.
ആരാണ്?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഞങ്ങൾ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്.
ഇത് നമ്മളുടെ ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്യാനായിട്ടുള്ള റീലെടുക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ടേക്ക് പോയിട്ടാണ് ഫൈനലി അത് ശരിയാക്കിയെന്ന് പോലും എനിക്കറിയില്ല. ഈ ഊഞ്ഞാലിരുന്നിട്ട് ഈ പറയുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ പിന്നെ പറഞ്ഞു വേണ്ട, കുറച്ചും കൂടെ സമാധാനമായിട്ട് നമുക്ക് ഇരുന്ന് പറയാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്പുറത്തേക്ക് പോയി. അങ്ങനെ ഒരു ഹോൾ ഡേ അവിടെ സ്പെൻഡ് ചെയ്തു വണ്ടർഫുള്ളി.
ബൈ ബൈ കിലുക്ക.
അങ്ങനെ അന്നത്തെ ദിവസത്തെ പര്യടനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ആ മുന്നേ പോകുന്ന ബൈക്കിലുണ്ടല്ലോ 3 പേരുണ്ട്, നടുക്ക് അരുണനിരിക്കുന്നത്. Because ഈ ബൈക്കിന് അവർ നമ്മളെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞു. ആൻഡ് അവിടെ നിന്ന് 6:10 ബസ്സുണ്ട്. ആ ബസ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ഒരു ചായയും കുടിക്കാമെന്ന് വിചാരിച്ച് തൊട്ടപ്പുറത്തൊരു ജംഗ്ഷനിൽ പോയി. ഭയങ്കര രസമായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ഒരു അടിപൊളി ബജിയൊക്കെ കിട്ടിയേ, നല്ല ടേസ്റ്റുള്ള ചെറുകടികളൊക്കെ കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിന് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ബസ് ഞങ്ങൾക്ക് അന്ന് കിട്ടിയില്ല. പിന്നീട് ഈ പിള്ളേർ തന്നെ ഞങ്ങളെ ശൂലഗിരി വരെ ഇതേ ബൈക്കിന് തന്നെ കൊണ്ടുവന്നാക്കി. അങ്ങനെ ഞങ്ങൾ ശൂലഗിരിയിൽ നിന്ന് അവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങളും അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. Because സമയം അപ്പോഴത്തേക്കും ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോരുകയാണ് ബാംഗ്ലൂർക്ക്. ആൻഡ് അവർ ഞങ്ങളെ സീ ഓഫ് ഒക്കെ ചെയ്യുന്ന വരെ അവിടെ നിന്നു. ഭയങ്കര സപ്പോർട്ടീവും ഭയങ്കര കോപ്പറേറ്റീവായിട്ടുള്ള പിള്ളേരായിരുന്നു. We are extremely happy to meet them. We are extremely happy that we could visit Kiluka and അടുത്ത പ്രോഗ്രാം അവിടെ നടത്തുന്നു എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അന്ന് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അടുത്തത് നേരെ ഹൊസൂർ എത്തണം. ഹൊസൂരിൽ നിന്ന് വണ്ടി പിടിച്ച് ബാംഗ്ലൂർ എത്തണം. എന്നിട്ട് അന്ന് രാത്രി 11:30 വീട്ടിലെത്തി. ബാക്കി വിശേഷങ്ങൾ പിന്നാലെ.